അപ്പുറത്ത് കൊണ്ട് പോയി കവറിൽ വെച്ച് തരും. അവിടെ പോയി.
500 രൂപ, 500, 500, 50, 550, 50, 550, 600 രൂപ, 600 രൂപ, 650 രൂപ, 650 രണ്ട് മണി, 650, 650, 650 രൂപ, 700 രൂപ, 700 രൂപ, 700, 700 രൂപ.
500. 50 50.
80, 800, 850, 900, 950, 1000 രൂപ, 1050, 1050, 1100, 1100, 150, 1150, 1200, 1250, 250, 1250 രണ്ടാ എടേ 800, 400 രൂപ, 400 രൂപ, 400 ഉണ്ടോ? 450, 400, 400 രൂപ, 400 രൂപ.
ഓടി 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 ഓടിയോ. 1500, 500, 500, 500, 500, 550, 600, 600, 650, 50, 50, 200, 200, 200, 200, 1200, 200, 200, 200, 200, 200, 1700, 200, 200, 200, 200, 200, 1750, 50, 800, 800, 800, 800, 800, 1800, 800, 850, 50, 900, 900, 900, 900, 900, 1900, 900, 950, 50, 2000 രൂപ, 2000, 2000 രൂപ, 2050, 50, 200, 200, 250, 50, 50, 200, 200, 200, 200, 2200, 200, 250, 50, 50, 50, 50, 2250, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
1150, 50, 50, 200, 200, 200, 1200, 200, 200, 200, 1200, 200, 200 കൂട്ടിയുണ്ടോ? 1200.
600, 600, 600, 600, 600, 50, 50, 50, 650, 50, 50, 650 കൂട്ടിയുണ്ടോ? 650.
എല്ലാം അടി അടിച്ച് കൂടിയാണ്. 500 രൂപ, 500 3 പേരാണ്. 500 രൂപ, 500, 50, 550, 50 രൂപ, 50, 550, 50 രൂപ. എല്ലാം പച്ചമീനാണ്. 550, 50 രൂപ, 50, 550, 50 രൂപ, 50, 550, 550 കൂട്ടിയുണ്ടോ? ആ കൊടുക്കാം.
50, 900, 900, 900, 950, 50, 50, 950, 50, 50, 950, 50, 50, 950, 50, 50, 950, 50, 50, 950 കൂട്ടുണ്ട്. 1000, 1000, 1000, 1000 രൂപ, 1000, 1000, 1000, 1000, 1000 പൈസ അടി. ആ ചേട്ടാ, ആ പൈസ അടി.
1800 രൂപ, 850, 50, 50, 1850 രൂപ, 50, 900, 1900, 900, 900, 900, 950, 50, 50, 50, 50, 2000, 2000, 2000, 2000, 50, എന്തുകൊണ്ട് 2000, 2000, 2000, 2000, 2000, 2000. കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
1150, 1150 കൂട്ടിയുണ്ടോ? 1150.
100, 1100 കൂട്ടിയണ്ടാ? 1100.
ഒരുന്നൂറ് രണ്ട് വിളി. 1100, 150, 150, 1150, 200, 1200, 1200, 1200, 1200, 50, 250, 1250, 50, 250, 50 കൂട്ടിയേട്ടാ. 1250.
600, 700 രൂപ, 700, 750, 750, 50, 800 രൂപ, 800, 900 രൂപ, 900 രൂപ, 900, 900, 4000 രൂപ, 4000, 4000 രൂപ, 4000, 4000 ഉണ്ടാ? 4000, 4000 രൂപ.
600 രൂപ, 650, 650, 650, 650, 650 രൂപ, 650, 650, 650 വിട്ടണ്ട. 650, 650. 700, 700 രൂപ, 700, 700 വിടണ്ട. ഏ 700 വിടണ്ട. ഏ കൂട്ടണ്ട. 700 രൂപ.